ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടിയത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കി. ശ്രീകണ്ഠാപുരം കോട്ടൂർ മലപ്പട്ടം റോഡിൽ പന്നിയോട്ടുമൂലയിലാണ് സംഭവം. നിമിഷ നേരം കൊണ്ട് റോഡ് പുഴയായി. കുത്തിയൊലിച്ചെത്തിയ വെള്ളം നിമിഷ നേരം കൊണ്ട് റോഡിനെ പുഴയാക്കി മാറ്റി. വീടുകളിലേക്കും വെള്ളം ഒഴുകിയെത്തി. പ്രധാന പൈപ്പ് പൊട്ടിയതോടെ വൻതോതിൽ വെള്ളം പാഴാകുകയും ചെയ്തു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി അധികൃതർ സ്ഥലത്തെത്തി. സജി ജോസഫ് എം എൽ എയും സ്ഥലത്തെത്തിയിരുന്നു.
ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്, മുനിസിപ്പൽ ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ടത് അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി അത് പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഈ ഇതുണ്ടായിട്ടുള്ള ഇവിടെ കേടുപാടും നാശനഷ്ടം ഉണ്ടായിട്ടുള്ള ഈ റോഡും അതുപോലെ തന്നെ ചില വീടുകളുടെ പ്രശ്നങ്ങളും അടിയന്തരമായിട്ട് പരിഹരിക്കുക. ഇക്കാര്യങ്ങളാണ് അടിയന്തരമായിട്ട് ചെയ്യാനുള്ളത്. ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരായിട്ട് സംസാരിക്കും. മുനിസിപ്പാലിറ്റിയുടെ അധികൃതർ ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കും.
തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് പൈപ്പ് ശരിയാക്കിയത്. അതുവരെ ഇതുവഴിയുള്ള ജലവിതരണവും താറുമാറായി. വീടുകൾക്കും റോഡിനും മറ്റുമുണ്ടായ നാശനഷ്ടങ്ങളിൽ അടിയന്തരമായ അറ്റകുറ്റപ്പണികൾ നടത്താൻ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ തയ്യാറാവണമെന്ന് നഗരസഭാ അധികൃതരും നാട്ടുകാരും ആവശ്യപ്പെട്ടു. Newsdeskkannurvision.